ഇനി മലപ്പുറത്തേക്കാണ്. മലപ്പുറം അരീക്കോട് ഫുട്ബോൾ മത്സരത്തിനിടെ ഉണ്ടായ സംഘർഷത്തിൽ ആക്രമിക്കപ്പെട്ട ഫുട്ബോൾ താരത്തിനെതിരെയും കേസെടുത്തിരിക്കുകയാണ് പോലീസ്. അരീക്കോട് സ്വദേശിയുടെ പരാതിയിലാണ് ഐവറി കോസ്റ്റ് താരം ഹസൻ ജൂനിയറിനെതിരെ കേസെടുത്തത്. കളി കാണാനെത്തിയപ്പോൾ മർദ്ദിച്ചെന്നുള്ളതാണ് പരാതി. അരുൺ അമൃത്നാഥ് വിവരങ്ങളുമായുണ്ട്. അരുൺ, വംശീയ അധിക്ഷേപം ഉൾപ്പെടെയുള്ള പരാതികൾ നിലനിൽക്കുന്ന ഒരു കേസാണ്. നിലവിലിപ്പോൾ ഈ ഐവറി കോസ്റ്റ് താരത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത് എന്തിനാണ്? അന്ന് അവിടെ ഉണ്ടായ സംഭവവികാസങ്ങൾ ശരിക്കും എന്തായിരുന്നു?
പക്ഷേ ഈ തുടക്കം മുതൽ ഈ സംഭവം പുറത്തു വന്നപ്പോൾ തന്നെ ഈ കാണികൾ പറഞ്ഞത് ഇതായിരുന്നു, ഈ ആഫ്രിക്കൻ താരം പ്രകോപിപ്പിച്ചതാണ് ഈ ഒരു സംഘർഷത്തിന് കാരണം, ഈ മർദ്ദിക്കാൻ കാരണമെന്നായിരുന്നു ഈ കാണികൾ പറഞ്ഞത്. പിന്നാലെയാണ് ഇപ്പോൾ ഈ പരാതി നൽകിയത്. അരീക്കോട് സ്വദേശിയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അതായത് കാരണമില്ലാതെ ഇങ്ങോട്ടേക്ക് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ആ പരാതി നൽകിയിരിക്കുന്നത്. ഒപ്പം അസഭ്യം പറഞ്ഞു എന്നുമാണ് പരാതിയിൽ എന്തായാലും ഉള്ളത്. നേരത്തെ ഹസൻ ജൂനിയറാണ് ആദ്യം പരാതി നൽകിയത്. വംശീയമായി അധിക്ഷേപിച്ചു എന്നുൾപ്പെടെ ഉള്ള പരാമർശങ്ങൾ നടത്തി എന്നുൾപ്പെടെയുള്ളതായിരുന്നു ഹസൻ ജൂനിയറിന്റെ പരാതി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ആക്രമിച്ചു എന്ന് പറയുന്നവരുടെ പരാതിയും പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അക്ഷയ.